എൻ്റെ പേര് സാലി വയനാട്. ഞാനൊരു നക്ഷത്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ചാർട്ട് പേപ്പറാണ്. ഈ ചാർട്ട് പേപ്പർ വെച്ചിട്ടാണ് ഞാൻ നക്ഷത്രം ഉണ്ടാക്കുന്നത്. ചാർട്ട് പേപ്പർ അതിന് ഉപയോഗിക്കുന്ന കത്രിക, ഈ കത്രിക വെച്ചിട്ടാണ് ഞാൻ മുറിക്കുന്നത്. പിന്നെ സ്കെയില്, പെൻസില്, പിന്നെ ഫെവിക്കോള്, ഈ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിക്കുന്നത്. പിന്നെ അതിന് വേണ്ട നൂല്, ഈ നൂലാണ് നൂല്. പിന്നെ അതിന് വേണ്ട ഈർക്കിളി, ചെറിയൊരു ഈർക്കിളി കഷ്ണമാണ് ഈർക്കിളി. ഈ ഈർക്കിളി വെച്ചിട്ടാണ് ചെറുത്. പിന്നെ അതിൻ്റെ ഭംഗികൾ വരുത്തിക്കാൻ വേണ്ടി സീക്വൻസാണ് കേട്ടോ. ഇത്രയും സാധനം ഇതിലും പിന്നെ നമുക്ക് ഭംഗിയാക്കാൻ മനസ്സിലെന്ത് ഐഡിയ വരുന്നോ ആ ഐഡിയ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഞാനിപ്പം നിങ്ങളെ മുറിച്ച് കാണിച്ചു തരാം. എന്നെ ഈ DHARSANA CLUB-ലേക്ക് എനിക്ക് നക്ഷത്രം ഉണ്ടാക്കാൻ ഒരു അവസരം ഒരുക്കി തന്ന DHARSANA CLUB-നോടും ഇതിൻ്റെ എല്ലാ പ്രവർത്തകന്മാരോടും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഞാൻ ഇത് മുറിക്കാൻ പോവുകയാണ് കേട്ടോ. ഇത് മുറിച്ചിട്ട് ഇതിങ്ങനെ മുറിക്കും. ഞാൻ എൻ്റെ ഈ കൈ വെച്ചിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കണേ, വേറെ ഒരാളും ഹെൽപ്പില്ല, ഞാൻ സ്വന്തമാണ് ചെയ്യുന്നത്. എൻ്റെ മാതാവ് എന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എന്നെ കാണിച്ചു തരുന്നുണ്ട്. ഉണ്ണിയേശുവിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ നക്ഷത്രം ഉണ്ടാക്കുന്നത്. ഡിസംബർ 1-ാം തീയതി തുടങ്ങുമല്ലോ നമ്മുടെ ക്രിസ്മസ് കാലം ഘട്ടം വരികയാണല്ലോ. അപ്പോൾ എനിക്കൊരു നക്ഷത്രം ഉണ്ടാക്കുന്ന എനിക്ക് ഭയങ്കര ഒരാഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് പേപ്പർ വെച്ചിട്ട് നക്ഷത്രം ഉണ്ടാക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഒരു 5-8 കൊല്ലം മുമ്പ് ഞാനൊരു ഈർക്കിളി വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈർക്കിളി വെച്ച് അതിനകത്ത് ഈ തൊപ്പി സ്വെറ്ററൊക്കെ ഉണ്ടാക്കണ നൂലുണ്ടല്ലോ, ആ നൂല് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. അത് 5-8 കൊല്ലം മുമ്പ് ഞാൻ പേപ്പർ വെച്ചിട്ട് ആദ്യമായിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതാണ് സാധനം. അപ്പം ഇത് വെച്ചിട്ട് നമ്മളിങ്ങനെ ഇതിവിടെ ഇങ്ങനെ ഇങ്ങനെ മടക്കും കേട്ടോ. ഇങ്ങനെ മുറിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. എൻ്റെ കൈ കൊണ്ട് ഇച്ചിരി പെട്ടെന്നൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, പതുക്കെയാണ് ഞാൻ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഇത് എത്രമാത്രം നമുക്ക് ഭംഗിയാക്കാൻ പറ്റുമോ അത്രയും ആക്കണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. എല്ലാവരും ഇതെനിക്ക് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. എല്ലാ കൂട്ടുകാരോടും ഞാൻ പ്രത്യേകം പറയുകയാണ്. ഇതാണ് കേട്ടോ, ഇത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. മടക്കിയിരിക്കണ കണ്ടോ, ഈ മൂല കണ്ടോ. ഉണ്ണിയേശുവിന് വേണ്ടി ഒരു കുഞ്ഞു നക്ഷത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഉണ്ണിയേശു ജനിച്ചത് പുൽത്തൊട്ടിയിലാണല്ലോ അല്ലേ? ഉണ്ണിയേശു ജനിച്ചൊരു പുൽത്തൊട്ടിയിലായിരുന്നു. അപ്പോൾ ഉണ്ണിയേശുവിന് വേണ്ടി ഒരു സന്തോഷം, ഒരു കുഞ്ഞൊരു നക്ഷത്രം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ക്രിസ്മസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഒത്തിരി സന്തോഷങ്ങളുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ടായിട്ടുണ്ട്. എൻ്റെ കുഞ്ഞുനാളിലും കരോൾ വരിക എന്ന് പറയുമ്പോൾ ഡിസംബർ 1-ാം തീയതി തന്നെ ക്രിസ്മസ് നക്ഷത്രം കെട്ടിത്തൂക്കി എല്ലാ ദിവസവും ലൈറ്റിട്ട് എന്ത് ഭംഗിയാലേ. ഒരു 19 ആകുമ്പത്തേനും, 19-ാം തീയതി ആകുമ്പത്തേനും തുടങ്ങും കരോള് പാടി ഇറങ്ങാൻ തുടങ്ങും. എല്ലാ ജാക്കോബിറ്റ്, RC, പിന്നെ അങ്ങനെ പല നമ്മുടെ എല്ലാ സഭയിലെയും പാട്ടുകാരൊക്കെ വന്ന് വീട്ടിൽ വന്ന് പാട്ട് പാടി അതിമനോഹരമായി. എന്ത് സന്തോഷമാണ് അതൊക്കെ കാണുമ്പോൾ.
കാരണം എനിക്ക് ഒരുപാട് അനുഭവം. ഞങ്ങൾ പുൽത്തൊട്ടിയൊക്കെ കെട്ടി ഉണ്ണിയേശുവിനെ ഒക്കെ ഉണ്ടാക്കി മേടിച്ച് വെച്ച് ഒരു പുൽക്കൂടൊക്കെ കെട്ടി ക്രിസ്മസ് ട്രീയൊക്കെ ഉണ്ടാക്കി എന്ത് സന്തോഷമാണെന്നറിയാമോ അതൊക്കെ കാണുമ്പോൾ. ഇന്ന് അതിനൊന്നും ആർക്കും ഒന്നിനും സമയമില്ല. ഇപ്പോൾ എല്ലാം എന്താ പറയുക, നമുക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അതുണ്ടാക്കി വെക്കുക എന്നൊക്കെയാണ് ഇപ്പോഴത്തെ എല്ലാ ആൾക്കാർ. പണ്ടൊക്കെ ഇല്ലിയൊക്കെ വെട്ടിക്കൊണ്ട് വന്ന് ക്രിസ്മസ് ട്രീയൊക്കെ ഉണ്ടാക്കി, അതൊക്കെ ഒരു എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷമായൊരു കാലഘട്ടമായിരുന്നു. 25 ദിവസം നോമ്പെടുത്ത് 25-ാം തീയതി ആകുമ്പോഴത്തേനും പള്ളിയിലൊക്കെ പോയി വന്ന് ഭക്ഷണമൊക്കെ എല്ലാവരും ഒരുമിച്ച് കഴിച്ച് എൻ്റെ ജീവിതത്തിലൊക്കെ അത് ഒത്തിരി അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷമായൊരു കാലഘട്ടം തന്നെയായിരുന്നു. ഇന്നെന്ന് പറയുമ്പോൾ എന്നും ദിവസവും ക്രിസ്മസും ആണ്. എന്നും ക്രിസ്മസുമായതുകൊണ്ടും ആർക്കും ക്രിസ്മസിനെ കുറിച്ചിട്ടൊന്നും ഒരു വലിയ മീച്ചമില്ല. അന്നത്തെ പോലെയല്ല ഇന്ന്. ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇനി അതുപോലൊരു കാലഘട്ടം നമുക്കുണ്ടാവുമോ എന്നും പറയാൻ പറ്റില്ല. ഇന്നാ ഇപ്പോൾ രോഗമായി, പല കിടപ്പുകാരായി, പല രീതിയിൽ കൂടെയുള്ളവരുമായി നമുക്ക് എന്താ പറയുക, ഇത്തിരി ഒരു സന്തോഷം തന്നെയാണ്. എനിക്ക് പണ്ടത്തെ ക്രിസ്മസ് ഒക്കെ ഭയങ്കര സന്തോഷമാണ്. അതുപോലെ കരോൾ പാടി എൻ്റെ വീട്ടിലെ ആങ്ങളമാരൊക്കെ പോയി പാട്ടൊക്കെ പാടാൻ പല വീടുകളിലും പോയിട്ട് വരുമ്പോൾ ഈ ബേക്കറി കിട്ടും, ഉണ്ട, അച്ചപ്പം, അങ്ങനെ ഒരേ സാധനങ്ങളൊക്കെ കിട്ടും. അതൊക്കെ അങ്ങനെ കൊണ്ടുവരും. വീട്ടിൽ നിന്ന് വരുമ്പോഴും വീട്ടിൽ നിന്ന് ഇങ്ങനെ ഓരോരുത്തർ വന്ന് എടുത്തുകൊണ്ട് പോകും. അങ്ങനെ അവരൊക്കെ കൊണ്ടുപോയി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരമായി തിന്നും കുടിക്കും. ഒരുപാട് സന്തോഷമായൊരു കാലഘട്ടമായിരുന്നു ആ ഒരു കാലഘട്ടം. ഇന്നൊന്നും അങ്ങനെയൊരു കാലഘട്ടം തന്നെ ഇല്ലാണ്ടായി. കാരണം എന്താ പറയുക, ഒരുപാട് ഒരുപാട് നിറഞ്ഞൊരു ദിവസമാണ് ഇന്നത്തെ കാലഘട്ടം. അപ്പോൾ ഞാൻ ഈ ക്രിസ്മസ് നക്ഷത്രം ഉണ്ടാക്കാൻ കാരണം എന്നെ ഒരുപാട് ഈ DHARSANA CLUB-ൽ ആശയം തന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് മറക്കാനാവാത്തതാണ്. അതുപോലെ നക്ഷത്രം ക്രിസ്മസ് ആകുമ്പോൾ നമ്മൾ ക്രിസ്മസ് ഫണ്ടിടും. ഫണ്ടിട്ട് കഴിയുമ്പോൾ ഇന്ന ഇന്ന സമ്മാനമൊക്കെ കിട്ടും. അതൊക്കെ കിട്ടിക്കഴിയുമ്പോൾ എന്ത് സന്തോഷമാണെന്നറിയാമോ. കഴിഞ്ഞ വർഷം എനിക്ക് കിട്ടി ഒരു ക്രിസ്മസ് ഫണ്ടിട്ടിട്ട് അത് കിട്ടിയായിരുന്നു. ഈ വർഷം അതുപോലെ തന്നെ ഞങ്ങൾ നോക്കുന്നുണ്ട്. അതൊക്കെ എന്തൊരു സന്തോഷമാണ്. ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഞങ്ങൾ ക്രിസ്മസ് ഫണ്ടിടലും ഒക്കെയുണ്ട്. അപ്പോൾ എനിക്ക് ഇങ്ങനെ നക്ഷത്രം ഉണ്ടാക്കാനും അവസരം തന്നു, ഒരുക്കി തന്ന DHARSANA CLUB-നോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എനിക്ക് വേണ്ടി ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, ആരും വിട്ടുപോകല്ലേ. വീണ്ടും ഞാൻ പറയാണ്, നമ്മളെപ്പോലെ വയ്യാണ്ടിരിക്കണവർ എല്ലാവരും ചെയ്യണം, ആരും മാറി നിൽക്കല്ലേ, നമ്മുടെ സമൂഹത്തെ മാറി നിൽക്കല്ലേ. അതെനിക്ക് വീണ്ടും പറയാനുള്ളത്. നമുക്ക് പറ്റൂല പറ്റൂല, അയ്യോ എനിക്കത് പറ്റില്ലല്ലോ, ഞാനതെങ്ങനെ ചെയ്യുക എന്ന് ചിന്തിക്കില്ലേ. എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എന്താണോ ഞാനത് ചെയ്തിരിക്കണം. കാരണം ഞാൻ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒത്തിരി ഒത്തിരി സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ വീട്ടിൻ്റെ ഞാൻ കിടക്കുന്ന റൂമിൽ കയറി വന്നാൽ ആൾക്കാർ പറയും, എന്താ സാലി ഇതെന്ന് ചോദിക്കും. എൻ്റെ ഈ ഒരു കൈവിരൽ വെച്ചിട്ട്, ഈ കൈ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്യണം, ആരും മാറി നിൽക്കല്ലേ. എൻ്റെ വാക്കുകൾ ഞാനിവിടെ നിർത്തുവാണ്. വീണ്ടും ഞാൻ പറയും, എല്ലാവരും ലൈക്ക് അടിക്കണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഇതിനകത്ത് പ്രവർത്തിച്ച എല്ലാ കൂട്ടുകാരോടും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. എൻ്റെ വാക്കുകൾ ഞാനിവിടെ നിർത്തുന്നു. നല്ലൊരു സന്ദേശമായി വീണ്ടും വരുന്നതുമായിരിക്കും. ഓക്കെ.